ലച്ചുമ്മ, അവൾ അടുക്കളവാതിൽ കൂടി ഉറക്കെ വിളിച്ചുകൊണ്ട് വന്നു. അല്ല, ആരിത്? ആനിമോളോ? ഇന്ന് ക്ലാസ്സില്ലേ? ഇല്ല സുമ ചേച്ചി, ഇന്ന് ലീവാണ്. അല്ല, ലക്ഷ്മിയമ്മയും ശ്രീയമ്മയും എവിടെ? ലക്ഷ്മി ചേച്ചി അമ്പലത്തിൽ പോയിരിക്കുക. ശ്രീ ശ്രീ ചേച്ചിയും വലിയ സാറും ചേച്ചിയുടെ വീട്ടിൽ പോയതാ. അപ്പൊ ഇവിടുത്തെ ബാക്കിയുള്ളവരോ? അവൾ വീണ്ടും ചോദിച്ചു. ദിവ്യക്കുഞ്ഞും വൈശാലി മോളും ജോലിക്ക് പോകാൻ റെഡിയാവുകയാണ്. ഓ, എന്നാ ഞാൻ ജെനി എഴുന്നേറ്റോ നോക്കട്ടെ. അതും പറഞ്ഞ് അകത്തേക്ക് പോയി. ഇത് മംഗലത്ത് വീട്. തൃശ്ശൂരിൽ പേര് കേട്ട തറവാടാണ് ഇവരുടേത്. മംഗലത്ത് വിശ്വനാഥനും ഭാര്യ വസുന്ധരയ്ക്കും മക്കൾ രണ്ടാണ്. മൂത്തത് ശ്രീനാഥ്, ഭാര്യ ശ്രീരേഖ. നാല് മക്കൾ, മൂന്നാണും ഒരു പെണ്ണും. സൂര്യജിത്ത്, ഭാര്യ വൈഷ്ണവി. സൂര്യജിത്ത് മംഗലം ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. വിശ്വജിത്ത്, ഭാര്യ ദിവ്യ. വിശ്വ മംഗലത്ത് ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഹോസ്പിറ്റൽ നോക്കി നടത്തുന്നു. ദിവ്യയും വൈശുവും മംഗലത്ത് ഗ്രൂപ്പിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. മഹിനാഥ് കോളേജ് ലെക്ചറാണ്. ജനനി ഡിഗ്രി സെക്കൻഡ് ഇയറും. രണ്ടാമത്തെ മകനാണ് രാമനാഥൻ, ഭാര്യ ലക്ഷ്മി. ഇവർക്ക് ഒരേ ഒരു മകൻ അഭിമന്യു. ആളൊരു ബിസിനസ്മാനാണ്. പക്ഷെ ടീച്ചിങ് ആണ് ഇഷ്ടപ്പെട്ട ജോലി. അതുകൊണ്ട് മംഗലത്ത് ഗ്രൂപ്പിന് കീഴിലുള്ള കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ആളൊരു ആനപ്രേമിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവനൊരു ആനയുണ്ട്, ഗജൻ. ഇവരെല്ലാം ഒരു വീട്ടിലാണ് താമസം. എല്ലാവർക്കും ഒരുമിച്ച് കഴിയാനുള്ള വലിപ്പം തന്നെയുണ്ട് ആ പഴയ തറവാട്ടിൽ. കാണുമ്പോൾ പഴമയുണ്ടെങ്കിലും ഉള്ളിലെല്ലാം ആധുനിക രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ആനി മുകളിലെ ജെനിയുടെ റൂമിലേക്ക് പോകുമ്പോഴാണ് ആരോ വന്ന് ഇടിക്കുന്നത്. വീഴാൻ നിന്നതും അവളുടെ കയ്യിൽ ആരോ പിടിച്ചു. ഇടുപ്പിൽ ചുറ്റി നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. അവൾ വീഴുമെന്ന് വിചാരിച്ച് കണ്ണുകൾ ഇറുക്കിയടച്ച് നിൽക്കുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞും വീഴാൻ നിൽക്കുന്നത് കണ്ടതും അവൾ കണ്ണുകൾ തുറന്നു. അവളെ തന്നെ തുറിച്ചു നോക്കുന്ന കാപ്പി കണ്ണുകൾ കണ്ടതും അവൾ പിടഞ്ഞ് അവനിൽ നിന്ന് മാറി നിൽക്കാൻ നോക്കി. എന്നാൽ അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. വിടടാ, എനിക്ക് വേദനിക്കുന്നു. അവൾ വേദന കൊണ്ട് കുതറി. നിന്റെ പണിയല്ലേ ഗജനെ കൊണ്ട് എൻ്റെ റൂമിലെ ജനലിലേക്ക് വെള്ളം ചീറ്റിക്കല്? അയ്യോ, അത് ഞാനല്ല, അവൾ പെട്ടെന്ന് പറഞ്ഞു. അല്ലേ? അവൻ ഇടുപ്പിൽ അമർത്തിക്കൊണ്ട് ചോദിച്ചു. അയ്യോ പിടിവിട് കൊമ്പ, ഞാൻ തന്നെയാ ചെയ്തത്. എന്തിന്? അവൻ പിടിവിട്ടുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ എനിക്ക് മാത്രം ഇമ്പോസിഷൻ തന്നതിന്, അവൾ ഇടുപ്പിൽ തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. പഠിക്കാത്തത് കൊണ്ടല്ലേ? നിനക്കെന്താ എൻ്റെ സബ്ജക്റ്റ് മാത്രം പഠിക്കാൻ മടി? ഇന്ന് ക്ലാസ്സില്ലല്ലോ, വേഗം പോയി എഴുതാൻ തുടങ്ങിക്കോ. എഴുതാതെ നീ ഇനി ക്ലാസ്സിൽ കയറില്ല. പോടാ കൊമ്പ, അതും പറഞ്ഞ് അവൾ അവനെ തട്ടിമാറ്റി ജെനിയുടെ റൂമിലേക്ക് പോയി. അവൻ അവൾ പോയ വഴിയെ തറപ്പിച്ചു നോക്കി താഴേക്ക് നടന്നു. ആനി ജെനിയുടെ റൂമിൽ ചെന്നു. അവളുടെ കിടത്തം കണ്ട് കുറച്ചു നേരം നോക്കി നിന്നു. ഒളിമ്പിക്സിൽ ഓടാൻ വേണ്ടി നിൽക്കുന്ന പോലെയാണ് കിടത്തം. ആനി പോയി അവളുടെ പാട്ട നോക്കി ഒരു തട്ടു കൊടുത്തു. ദാ കിടക്കുന്നവള് തറയിൽ. അയ്യോ, ഞാനും എൻ്റെ അച്ഛനും കൊക്കെ വീണേ, അവൾ നിലവിളിച്ചു. എടി, ആനി ഒച്ചയിട്ടു. അയ്യോ ക്ഷമിക്കണം, ഒരു ദുർബല നിമിഷത്തിൽ അങ്ങേരെ ഇഷ്ടപ്പെട്ടു പോയി. ജെനി കണ്ണു തുറക്കാതെ.
പറഞ്ഞു. അത് കേട്ടതും ആനി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ആനിയുടെ ചിരി കേട്ടതും ജെനി കണ്ണുകൾ തുറന്നു. അവിടെ നിൽക്കുന്ന ആനിയെ കണ്ട് ജെനി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എടി പിശാശെ, നിന്നെ ഞാൻ ശരിയാക്കി തരാം. ജെനി നിലത്ത് നിന്നും എഴുന്നേറ്റ് അവളുടെ പിറകെ ഓടി. ആനി അവൾ വരുന്നത് കണ്ടതും റൂമിൽ നിന്നും ഇറങ്ങി ഓടി. അവൾ ഓടി വരുന്ന വഴി സൂര്യനെ തട്ടി വീണു. സൂര്യൻ നേരെ ചെന്നിടിച്ചത് വൈശുവിന്റെ ദേഹത്തും ജെനി ഓടി വന്ന് വീണത് ഇവരുടെ ദേഹത്തും. പിന്നെ പറയണ്ടല്ലോ, എല്ലാം കൂടി ചാടിപ്പിഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ആനി മുറ്റത്തെത്തിയിരുന്നു. അവൾ മുറ്റത്തിറങ്ങി കുറച്ച് നടന്നതും അവളുടെ മേലേക്ക് എവിടുന്നോ വെള്ളം വീണതും ഒരുമിച്ചായിരുന്നു. അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കിയതും ഗജന്റെ പുറത്തിരിക്കുന്ന മനുവിനെ കണ്ട് ആനി പല്ല് കടിച്ചു. ഓഫീസിൽ പോകാൻ വേണ്ടി പുറത്തേക്ക് വന്ന സൂര്യനും ജിത്തുവും ദിവ്യയും വൈശുവും കൂടി ജെനിയും അവളുടെ കോലം കണ്ട് ചിരിച്ചു. ആനി പല്ല് കടിച്ച് അവരെ നോക്കിയതും അവർ ചിരി നിർത്തി. ഗജന്റെ പുറത്തുനിന്ന് ഇറങ്ങിയ മനു അവളുടെ അടുത്തേക്ക് വന്നു. ഇപ്പൊ കണക്ക് ബാലൻസായി. അതും പറഞ്ഞ് മനു അകത്തേക്ക് പോയി. ഇതിന് തനിക്ക് ഞാൻ പണി തന്നിരിക്കും, ആനി മനസ്സിൽ പറഞ്ഞ് കുരിശിങ്കലിലേക്ക് നടന്നു. ആനി വീട്ടിലേക്ക് കയറി വരുമ്പോൾ ത്രേസ്യാമ്മച്ചി ഉമ്മറത്ത് നിൽപ്പുണ്ടായിരുന്നു. ഒപ്പം വർഗീസ് മാപ്പിളയും. എന്നതാ കൊച്ചേ നീ നനഞ്ഞ കോഴിയെപ്പോലെ വരുന്നേ? ത്രേസ്യാമ്മച്ചി അവളെ കണ്ടോണ്ട് ചോദിച്ചു. ഒന്നുമില്ല. അവൾ ചവിട്ടിക്കുലുക്കി അകത്തേക്ക് കയറിപ്പോയി. ഈ കൊച്ചിനിത് എന്നാ പറ്റി? അവർ വർഗീസ് മാപ്പിളയെ നോക്കി ചോദിച്ചു. എൻ്റെ ത്രേസ്യയെ, അത് നിനക്ക് മനസ്സിലായില്ലേ? അപ്പുറത്ത് ചെന്ന് കൊച്ചുവിനോട് എന്തേലും കുരുത്തക്കേട് ഒപ്പിച്ചു കാണും. അപ്പോൾ അവനും തിരിച്ച് അതുപോലെ എന്തെങ്കിലും അവക്കും കൊടുത്തിട്ടുണ്ടാവും. എൻ്റെ കർത്താവേ, ഇത് രണ്ടും ഇങ്ങനെ തുടങ്ങിയാൽ എന്നാ ചെയ്യും? എടി ത്രേസ്യയെ, നമ്മുടെ ആനിമോൾക്ക് കൊച്ചു നല്ല ചേർച്ചയായിരിക്കും. പക്ഷെ അവൻ്റെ കെട്ടുറപ്പിച്ചതുകൊണ്ട് ഞാനൊന്നും മിണ്ടാ നിന്നത്. ഇച്ചായൻ എന്നതാ ഈ പറയുന്നേ? അവള് കുഞ്ഞല്ലേ? അവൻ ഇരുപത്തൊമ്പതും അവൾക്ക് പത്തൊമ്പതുമാണ് വയസ്സ്. പത്ത് വയസ്സ് വ്യത്യാസമല്ലേ? അതൊന്നും വലിയ കാര്യമല്ല. നമ്മുടെ ബെഞ്ചമിനും ജാനിയും അങ്ങനെ തന്നെയല്ലായിരുന്നോ? അതുപോലെയാണോ ഇപ്പോഴുള്ള പിള്ളേർക്ക്? അതൊന്നും പറ്റത്തില്ല. പിന്നെ ബെഞ്ചമിൻ ജാനി മോളോട് പ്രേമമല്ലായിരുന്നോ? ഇത് അതുപോലെയാണോ? കണ്ട ഏത് സമയവും രണ്ടും കൂടി വഴക്കാണ്. എടി പെമ്പറന്നോളെ, അടികൂടി അടികൂടി ഇഷ്ടം കൂടാൻ അധിക സമയം വേണ്ട. അയാൾ അവരുടെ തോളിൽ പിടിച്ചോണ്ട് പറഞ്ഞു. ദേ മിണ്ടാതിരുന്നേ, കൊച്ചുവിൻ്റെ കെട്ടുറപ്പിച്ചു. ഇനി ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, അവർ ശാസനയോടെ പറഞ്ഞു. ആ, ഞാനൊന്നും പറയുന്നില്ല. കർത്താവിൻ്റെ തീരുമാനം പോലെ തന്നെ എല്ലാം നടക്കും. അയാൾ അത്രയും പറഞ്ഞ് അകത്തേക്ക് നടന്നു. കൂടെ ത്രേസ്യാമ്മച്ചിയും. കുരിശിങ്കൽ വീട് വർഗീസ് മാപ്പിളയും ഭാര്യ ത്രേസ്യയ്ക്കും മക്കൾ മൂന്നാണ്. വർഗീസ് മാപ്പിള ഒരു റിട്ടയർഡ് പട്ടാളക്കാരനാണ്. മൂത്തത് വർക്കി, ഭാര്യ സ്റ്റെല്ല, മക്കൾ ജോബിൻ, ആളൊരു വക്കീലാണ്, ഭാര്യ ഹെലൻ, ഒരു മോളുണ്ട് ഐറ, എൽ കെ ജിയിലാണ്. സണ്ണി കുരിശിങ്കൽ ബിസിനസ് നോക്കി നടത്തുകയാണ്. വിവാഹം ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. അമ്മയുടെ കുടുംബത്തിലെ ഒരു ബന്ധുവിന്റെ മകൾ തന്നെയാണ് എമിൻ. രണ്ടാമത്തെ മകൻ ആന്റണി, ഭാര്യ എലിസബത്ത്, മക്കൾ ആൽഫി, കോളേജ് ലെക്ചറാണ്.
ഡിഗ്രി സെക്കൻഡ് ഇയറും. മൂന്നാമത്തെ മകൻ ബെഞ്ചമിൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഭാര്യ ജാനകി ഒരു അസൽ നമ്പൂതിരിക്കുട്ടിയാണ്. പ്രേമിച്ചിട്ട് ഇല്ലത്ത് നിന്ന് ചാടിച്ചുകൊണ്ട് വന്നതാ. ഒരു വിപ്ലവ പ്രണയം തന്നെയായിരുന്നു ഇവരുടെ. ഒരു മോള്, അതാണ് നമ്മുടെ നായിക ഇഷാൻവി. ആളൊരു പോക്കിരിയാണെന്ന് നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സി. ജാനകി ഡോക്ടറാണ്. ഈ രണ്ട് വീടും അടുത്തടുത്താണ്. അപ്പനപ്പൂപ്പന്മാരുടെ കാലം മുതൽ തുടങ്ങിയ സൗഹൃദം മക്കളും കൊണ്ടു നടക്കുന്നു. രണ്ട് കുടുംബക്കാരും എല്ലാ ബിസിനസ്സിലും പാർട്ട്നേഴ്സാണ്. നാട്ടിലുള്ളവർക്കെല്ലാം പ്രിയപ്പെട്ടവരാണ് ഈ രണ്ട് കുടുംബവും. ആന റൂമിലേക്ക് പോയി ഡ്രസ്സ് മാറി താഴേക്ക് വന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. അവൾ ഓടിപ്പോയി വല്യപ്പച്ചൻ്റെ അടുത്തേക്കിരുന്നു. എടി, നീ മംഗലത്ത് പോയി ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നോ? ജാനി അവളെ കണ്ടതും ചോദിച്ചു. ആ, അവിടെ അച്ഛയും അമ്മയൊന്നും ഇല്ല. നീ അവിടെ ചെന്ന് കൊച്ചുവിനോട് വഴക്കുകൂടിയോ? ജാനി വീണ്ടും അവളോട് ചോദിച്ചു. എൻ്റെ കൊച്ചെ, അവൾ വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. അവൾ അവിടെ ഇരുന്ന് കഴിച്ചോട്ടെ. അപ്പച്ചനാണ് ഈ പെണ്ണിനെ ഇങ്ങനെ വഷളാക്കുന്നത്. എൻ്റെ ജാനിയമ്മേ, എന്തിനാ ആനിയെ വഴക്ക് പറയുന്നേ? അവൾ കുട്ടിയല്ലേ, കുറച്ച് കുരുത്തക്കേടൊക്കെ കാണിച്ചെന്നിരിക്കും. ജിബിൻ അവളെ സപ്പോർട്ട് ചെയ്തു. കൊച്ചുകുട്ടി ഇന്നലെ കോളേജിൽ വെച്ചുണ്ടാക്കിയതൊക്കെ ഞാൻ അറിഞ്ഞു. നിങ്ങളെല്ലാവരും ചേർന്നത് മൂടി വെച്ചു. ജാനി ആൺപടകളെ നോക്കി പറഞ്ഞു. എൻ്റെ ജാനി, നീ ഒന്നും മിണ്ടാതിരുന്നേ, മതി അവളെ വഴക്ക് പറഞ്ഞത്. സ്റ്റെല്ല ആനിയുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആ, ഞാനൊന്നും പറയുന്നില്ല. ഇവിടുത്തെ രാജകുമാരി ആണല്ലോ, അവളെ പറയുമ്പോൾ ഇവിടെയുള്ള ആർക്കും അത്ര പറ്റില്ലല്ലോ. അത്രയും പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് പോയി. ആനിയും ഫുഡ് കഴിക്കാതെ അമ്മയുടെ പുറകെ ചെന്നു. അവർ അടുക്കളയുടെ അവിടെ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് കണ്ട് പുറകിൽ വന്നു നിന്നു. എന്നതാ കൊച്ചേ, നീ എൻ്റെ കൊച്ചിനെ വഴക്ക് പറയുന്നേ? അവൾ നമ്മുടെ രാജകുമാരിയല്ലയോ? ആനി ബെഞ്ചമിൻ്റെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ചോദിച്ചു. അവർ ഞെട്ടി ചുറ്റും നോക്കി. പിന്നെ തിരിച്ച് പരിഭവം പോലെ പറഞ്ഞു. ഇച്ചായനും അവളെ സപ്പോർട്ട് ചെയ്തോ? പേടിയാണ് എനിക്ക്. ഇച്ചായൻ്റെ ദേഷ്യവും വാശിയാണ് പെണ്ണിന്. അത് കാണുമ്പോൾ പേടിയാണ്. അവൾക്കും എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എനിക്കാരാ ഉള്ളത്? അവർ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്ക് എൻ്റെ സ്വഭാവം അല്ലാതെ അപ്പുറത്തെ വീട്ടിലെ ബെന്നിയുടെ സ്വഭാവം കിട്ടുമോ? ആനി അത്രയും പറഞ്ഞ് അവരെ തിരിച്ചു നിർത്തി. അവർ കണ്ണുകൾ നിറച്ച് അവളെ നോക്കി. എൻ്റെ ജാനിക്കൊച്ചെ, ഇങ്ങനെ കരയല്ലേ, എൻ്റെ അപ്പന് സഹിക്കുകയില്ല. ഞാൻ ഇനി വഴക്കുകൂടാതെ ശ്രദ്ധിച്ചോളാം. ഇപ്പൊ വന്നേ, എല്ലാവരും അവിടെ സങ്കടത്തിലാണ്. ആനി അവരുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. രണ്ടുപേരും തിരിഞ്ഞതും അവരെ നോക്കി എല്ലാവരും അടുക്കളവാതിലുണ്ടായിരുന്നു. എന്താ എല്ലാവരും ഇവിടെ? വന്നേ വന്നേ. അവൾ എല്ലാവരെയും വിളിച്ച് ഭക്ഷണം കഴിക്കാനിരുത്തി. കളിയും ചിരിയുമായി ഭക്ഷണം കഴിച്ചു. എല്ലാവരും അവരുടെ ജോലിക്ക് വേണ്ടി പോയി. എടി ജെനി, നമുക്കൊന്ന് ബീച്ചിൽ പോയാലോ? ആനി സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാനില്ല, ഏട്ടന് ഈ പോർഷൻ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ എൻ്റെ തലയെടുക്കും. ഉം, നീയും നിന്റെ ഒരു ചേട്ടനും. ആനി അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതേ മോളെ ആനി, അധികം പുച്ഛിക്കണ്ട. നിന്റെ ഇമ്പോസിഷൻ തീർന്നോ? ഇല്ലെങ്കിൽ തീർക്കാൻ നോക്ക്. ദേഷ്യം വന്നാൽ അങ്ങേര് കൊമ്പനാണ്, കൊലക്കൊമ്പൻ.
അത് ദേഷ്യമില്ലെങ്കിൽ അങ്ങേര് കൊമ്പനാണ്, ആനി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതറിയാലോ, അപ്പൊ മോൾ ആ ഇമ്പോസിഷൻ അങ്ങ് എഴുതി തുടങ്ങിക്കോ, ജെറി അവളോട് പറഞ്ഞു. മൂന്ന് പേരും കുരിശിങ്കൽ വീട്ടിലാണ്. മുകളിലെ ബാൽക്കണി കഴിഞ്ഞ് ഒരു റൂമുണ്ട്. അവർക്ക് പഠിക്കാനും ഒരുമിച്ച് കൂടാനും ഒക്കെ സെറ്റ് ചെയ്തൊരു റൂം. അതേപോലെ മംഗലത്ത് വീട്ടിലും ഉണ്ട്. ഒഴിവ് ദിവസം ഇവിടെ അല്ലെങ്കിൽ അവിടെയാണ് അവരുടെ ഇരുത്തം. ഇടയ്ക്ക് അമ്മമാരെന്തെങ്കിലും കഴിക്കാൻ കൊണ്ടു കൊടുക്കും, അല്ലെങ്കിൽ അവർ അടുക്കളയിൽ പോയി എടുത്തോണ്ട് വരും. പഠിത്തവും എഴുത്തും കഴിഞ്ഞ് മൂന്ന് പേരും ചേർന്ന് ഫിലിം കാണാൻ തുടങ്ങി. അതിനിടയിൽ സമയം പോയതൊന്നും അവരറിഞ്ഞില്ല. ജെനി അതിനിടയിൽ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. അവൾ നേരെ അവിടെ തന്നെയുള്ള മറ്റൊരു റൂമിലേക്കാണ് പോയത്. അവിടെ ആളെ കാണാതെ വന്നതും തിരിച്ചു പോകാൻ നിന്നതും രണ്ട് കൈകൾ വന്ന് അവളെ പൊക്കിയെടുത്തു. ഷോ ചേട്ടായി വിട്, ജെനി അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. ഇല്ല മോളെ, ഇന്നലെ നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചപ്പോൾ നീ എന്നെ കോക്കറി കാണിച്ച് പറ്റിച്ചിട്ട് പോയി. പക്ഷെ ഇന്ന് എനിക്കത് വേണം, ആൽഫി അവളുടെ ഇടുപ്പിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഇന്നലെ കോളേജിൽ വെച്ച് ഇച്ചായൻ ആ നാൻസി മിസ്സിനോട് കൊഞ്ചിക്കുഴയാൻ പോയിട്ടല്ലേ? ജെനി അവന് നേരെ തിരിഞ്ഞുകൊണ്ട് പരിഭവം പറഞ്ഞു. എൻ്റെ കർത്താവേ, ഇവളെ ഇന്ന് ഞാൻ. എടി പെണ്ണേ, അവൾ എൻ്റെ കൂടെ പഠിച്ചതാണ്, പിന്നെ കൂടെ ജോലി ചെയ്യുന്നതും ഇപ്പം മിണ്ടിന്നിരിക്കും. അതിനൊക്കെ നീ ഇങ്ങനെ തുടങ്ങിയാലോ? അത് ചേട്ടായിക്ക് അവളുടെ സ്വഭാവം അറിയാത്തത് കൊണ്ടാ. ചേട്ടായിയെ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ അവക്ക്. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ എനിക്കറിയാം, എങ്ങോട്ടാ ഈ വരുന്നേ? ജെനി അവനെ കൈകൊണ്ട് തടുത്തുകൊണ്ട് പറഞ്ഞു. അതോ, അത് ഞാൻ ഇപ്പൊ പറഞ്ഞു തരാം. അത്രയും പറഞ്ഞ് അവളുടെ ആദരം അവൻ കവർന്നെടുത്തു. ജെനി കണ്ണുകൾ ഇറുക്കിയടച്ച് അവനിലേക്ക് ചേർന്ന് നിന്നു. കവലയിലെ ചായക്കടയിൽ ആളുകൾ കൂടിയിരിക്കുന്ന സമയത്താണ് മനുവിന്റെ വണ്ടി അതിലൂടെ പോയത്. എടാ, മംഗലത്തെ വീട്ടിലെ അഭിമന്യല്ലേ ആ വരുന്നത്? അവിടെ ഇരുന്ന ദിനേശൻ ചോദിച്ചു. അതെ, എന്താ ദിനേശാ ചോദിച്ചേ? സുധി സംശയത്തോട് ചോദിച്ചു. ഒന്നുമില്ലടാ, ഇരുട്ടീന്ന് പിള്ളേരെ ഇറക്കി അവനിട്ടൊരു പണി കൊടുക്കാൻ ആളെ ഇറക്കിയിരുന്നു നമ്മുടെ പുതുശ്ശേരിക്കാര്. ഏത്, ആ രാമകൃഷ്ണ നമ്പൂതിരിയോ? ചായക്കടക്കാരൻ ദാമുവേട്ടൻ സംശയത്തോട് ചോദിച്ചു. അതേനെ, അമ്പലത്തിൽ ഉത്സവത്തിന് ദേവി. പക്ഷെ ഇന്ന് എനിക്കത് വേണം, ആൽഫി അവളുടെ ഇടുപ്പിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഇന്നലെ കോളേജിൽ വെച്ച് ഇച്ചായൻ ആ നാൻസി മിസ്സിനോട് കൊഞ്ചിക്കുഴയാൻ പോയിട്ടല്ലേ? ജെനി അവന് നേരെ തിരിഞ്ഞുകൊണ്ട് പരിഭവം പറഞ്ഞു. എൻ്റെ കർത്താവേ, ഇവളെ ഇന്ന് ഞാൻ. എടി പെണ്ണേ, അവൾ എൻ്റെ കൂടെ പഠിച്ചതാണ്, പിന്നെ കൂടെ ജോലി ചെയ്യുന്നതും ഇപ്പം മിണ്ടിന്നിരിക്കും. അതിനൊക്കെ നീ ഇങ്ങനെ തുടങ്ങിയാലോ? അത് ചേട്ടായിക്ക് അവളുടെ സ്വഭാവം അറിയാത്തത് കൊണ്ടാ. ചേട്ടായിയെ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ അവക്ക്. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ എനിക്കറിയാം, എങ്ങോട്ടാ ഈ വരുന്നേ? ജെനി അവനെ കൈകൊണ്ട് തടുത്തുകൊണ്ട് പറഞ്ഞു. അതോ, അത് ഞാൻ ഇപ്പൊ പറഞ്ഞു തരാം. അത്രയും പറഞ്ഞ് അവളുടെ ആദരം അവൻ കവർന്നെടുത്തു. ജെനി കണ്ണുകൾ ഇറുക്കിയടച്ച് അവനിലേക്ക് ചേർന്ന് നിന്നു.
കവലയിലെ ചായക്കടയിൽ ആളുകൾ കൂടിയിരിക്കുന്ന സമയത്താണ് മനുവിൻ്റെ വണ്ടി അതിലൂടെ പോയത്. എടാ, മംഗലത്തെ വീട്ടിലെ അഭിമന്യല്ലേ ആ വരുന്നത്? അവിടെ ഇരുന്ന ദിനേശൻ ചോദിച്ചു. അതെ, എന്താ ദിനേശാ ചോദിച്ചേ? സുധി സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ലടാ, ഇരുട്ടീന്ന് പിള്ളേരെ ഇറക്കി അവനിട്ടൊരു പണി കൊടുക്കാൻ ആളെ ഇറക്കിയിരുന്നു നമ്മുടെ പുതുശ്ശേരിക്കാര്. ഏത്, ആ രാമകൃഷ്ണൻ നമ്പൂതിരിയോ? ഇവന്റെ ആനയ്ക്കാ നറുക്കു വീണത്. അത് നടക്കാതിരിക്കാൻ വേണ്ടി അയാൾ ആളുകളെ ഇറക്കി. എന്നിട്ട്? എന്നിട്ട് എന്തുണ്ടാകാൻ, വന്നവന്മാർക്കോ അവനെ പഴന്തുണി പോലെ ആക്കി തിരിച്ചയച്ചു. ദിനേശൻ പറഞ്ഞു. അല്ലെങ്കിലും മംഗലത്ത് വീട്ടിലെ അഭിമന്യുവിനെ ശരിക്കും അറിയുന്ന ആരും അവനോട് കൊമ്പ് കോർക്കാൻ വരില്ല. ദാമുവേട്ടൻ അവിടെയുള്ള ഒരാൾക്ക് ചായ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഈവനിങ് എല്ലാവരും ചേർന്ന് മനുവിൻ്റെ കല്യാണത്തിനെ കുറിച്ചുള്ള ചർച്ചകളിലാണ്. എല്ലാവരും മംഗലത്താണ് ഇരിക്കുന്നത്. കുട്ടികളെല്ലാം നടുമുറ്റത്ത് അവരുടെ ചർച്ചകളിലുണ്ട്. ആനി, നമുക്കെല്ലാം ഒരുപോലെ സാരി ഉടുക്കാം, ജിത്തുവിൻ്റെ ഭാര്യ പറഞ്ഞു. ആ, അത് സൂപ്പറായിരിക്കും ഏട്ടത്തി. അതേപോലെ ചെക്കന്മാരെല്ലാം ഒരേപോലെ കോട്ട് സൂട്ടും, അല്ലെങ്കിൽ പിന്നെ മുണ്ടും ഷർട്ടും. Okay set. എല്ലാവരോടും ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ പറയണം. അങ്ങനെ ഓരോന്നും സംസാരിച്ചിരിക്കുമ്പോഴാണ് മനു അവിടേക്ക് കയറി വരുന്നത്. അവൻ എല്ലാവരെയും ഒന്ന് നോക്കിയതിന് ശേഷം മുകളിലേക്ക് പോയി. എടാ സണ്ണി, ഇവനിതെന്താ പറ്റിയത്? അറിയില്ലടാ, കല്യാണം ഉറപ്പിച്ച മുതൽ ഇവൻ ആകെ ഡിസ്റ്റർബ്ഡ് ആണ്. ചോദിച്ചാ കടിച്ചു കീറാൻ വരും, ആൽഫിയും പറഞ്ഞു. വല്ല പ്രേമനൈരാശ്യം വല്ലതും ആകും, ആനി സംശയത്തോടെ പറഞ്ഞു. എടി പെണ്ണെ, വേണ്ടാത്തത് പറയല്ലേ, അവൻ കേട്ടാ നിന്റെ തലക്കിട്ട് തരും, ജിത്തു ആണ് പറഞ്ഞത്. അവൾക്കല്ലെങ്കിൽ ഏട്ടൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടില്ലല്ലോ, മഹി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടാ മക്കളെ, മതി സംസാരിച്ചിരുന്നത്, വന്ന് ചായ കുടിക്ക്, ഇല്ലെങ്കിൽ ദേ ഇതൊക്കെ തണുത്തു പോകും, ലച്ചുമ്മ അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ചായ കുടിക്കാൻ വന്നു. അപ്പോഴേക്കും മനുവും വന്നു. അവനിരുന്നത് ആനിയുടെ അടുത്താണ്. അവളിതൊന്നും അറിയാതെ ജെറിയോട് ഇന്ന് കണ്ട സിനിമയുടെ റിവ്യൂ പറയുകയാണ്. ആനിയുടെ സംസാരം ആ കണ്ണുകൾ ആരും അറിയാതെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളിൽ മാത്രം അവൻ്റെ കണ്ണുകൾ ലയിച്ചു പോയിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ അവൾ സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു. ഇടയ്ക്കൊന്ന് അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അവളുടെ അടുത്തിരിക്കുന്ന മനുവിനെ കണ്ട് അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവനൊന്ന് കണ്ണുരുട്ടിയതും അവൾ വേഗം തിരിഞ്ഞിരുന്നു. കല്യാണത്തിന് ഡ്രസ്സെല്ലാം എടുക്കാൻ എല്ലാവരും ചേർന്നാണ് പോയത്. അവരുടെ തന്നെ ഷോപ്പിലാണ് പോയത്. പെണ്ണിന്റെ വീട്ടിലുള്ളവർ വന്നിരുന്നു. പെണ്ണ് വന്നില്ല, എന്തോ വയ്യായികയുണ്ടെന്ന് പറഞ്ഞു. ആദ്യം പെണ്ണിനുള്ള ഡ്രസ്സ് എടുക്കാൻ തീരുമാനിച്ചു. കടയിലെ മുഴുവൻ വലിച്ചിട്ടിട്ടും ആർക്കും ഇഷ്ടമായില്ല എന്ന് തന്നെ പറയാം. നമ്മുടെ ത്രിമൂർത്തികൾ പിന്നെ അവിടെ വിട്ടു മാറി ഫോണിൽ ഗെയിം കളിക്കാൻ തുടങ്ങി. എടാ ജെറി, ബോറടിക്കുന്നില്ലേ? പിന്നെ പറയാനുണ്ടോ? ജെനി സംശയത്തോടെ ചോദിച്ചു. നമുക്ക് മുങ്ങിയാലോ? അത് ചോദിച്ചതും അവൾ നേരെ നോക്കിയത് മനുവിൻ്റെ മുഖത്തേക്കാണ്. അവൾ രണ്ട് സൈഡിലേക്ക് നോക്കിയതും കൂടെയുള്ളവർ എപ്പോഴോ അമ്മമാരുടെ അടുത്ത് എത്തിയിരുന്നു. വന്നേ എൻ്റെ കൂടെ, എനിക്കുള്ള ഡ്രസ്സ് എടുക്കണം. അതിന് ഞാനെന്തിനാ, തനിയെ പോയാൽ മതി. പറ്റില്ല, നീയും കൂടി വരണം. ഞാൻ വരില്ല, എനിക്കെടുക്കാനൊന്നും അറിയില്ല. നിന്നോട് വരുമോന്നല്ല ചോദിച്ചേ, വരാനാണ് പറഞ്ഞത്. കൊമ്പൻ ഭീഷണിപ്പെടുത്തിയ പേടിക്കുന്ന വിചാരം. അവൾ പിറുപിറുത്ത് അവൻ്റെ പുറകെ പോയി. അവരുടെ പോക്ക് കണ്ട് വല്യപ്പച്ചനും ചാച്ചന്മാരും അച്ഛന്മാരും ചിരിച്ചു.
കുറച്ച് ഷർട്ട് അവൻ കയ്യിലെടുത്തു, ഒപ്പം പാൻസും. എന്നിട്ട് അതുമായി അവൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അവൻ ഡ്രസ്സുമായി അകത്തേക്ക് കയറി. ആനി പുറത്തു നിന്നു. മനു അകത്തേക്ക് കയറി ഡോറടയ്ക്കാൻ നിന്നതും പുറത്തു കുറച്ച് ചെക്കന്മാർ ആനിയെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും ആനിയോടും അവൻ ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞു. ഞാനെന്തിനാ? അഭിയേട്ടായി ഡ്രസ്സ് ഇട്ടാ നോക്കിയോ? നിന്നോട് പറഞ്ഞത് കേട്ടാ മതി. അത്രയും പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ച് അവൻ ഉള്ളിലേക്കിട്ട് വാതിലടച്ചു. അവൻ ഷർട്ടിന്റെ ബട്ടൺസ് അഴിക്കുന്നത് കണ്ടതും അയ്യേ, ആനി ഒച്ചയിട്ടു. എന്താടി ഇയാൾ എന്തായി കാണിക്കുന്നേ? ഞാൻ എന്ത് കാണിച്ചു? എന്തിനാ ഷർട്ട് അഴിക്കുന്നേ? അതിന്റെ മേലെ ഇട്ടാ പോരെ? എന്ത് വേണോന്ന് എനിക്കറിയാം, കൂടുതൽ ഉപദേശിക്കണ്ട. അവൻ അവളോട് പറഞ്ഞ് ഷർട്ട് ഊരി സെലക്ട് ചെയ്ത ഷർട്ടിൽ നിന്ന് ഒരെണ്ണം എടുത്തു. ആനി പിന്നെ ഒന്നും മിണ്ടാതെ ഫോണിലേക്ക് നോക്കി. ഇടയ്ക്ക് അവളുടെ കണ്ണുകൾ കണ്ണാടിയിലേക്ക് ശ്രദ്ധിച്ചു. പിന്നെ വീണ്ടും ഫോണിലേക്ക് നോക്കി. വാ എഴുന്നേക്ക്. മനു വിളിച്ചതും ഫോണിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി എഴുന്നേറ്റു. അവനും അവളും ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങി. സെലക്ട് ചെയ്തതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം മാറ്റിവെച്ചു. അവൻ ഓഫീസ് റൂമിലേക്ക് നടന്നു. അവിടെ ആൽഫയും മഹിയും സണ്ണിയും ജിത്തുവും വിശ്വയും ഉണ്ടായിരുന്നു. എടാ, നിങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുവാണോ? ഡ്രസ്സ് എടുക്കുന്നില്ലേ? ഞങ്ങളുടെ ഡ്രസ്സൊക്കെ സെറ്റായല്ലോ, ദേ ആനിമോള് സെറ്റാക്കി. സണ്ണി പറഞ്ഞത് മനു അവളെ ഒന്ന് നോക്കി. അത് പിന്നെ ഡ്രസ് കോഡാണ്. അവൻ്റെ നോട്ടം കണ്ട് പേടിച്ചവൾ പതിയെ പറഞ്ഞു. അവൻ അതിനൊന്ന് മൂളി. അവിടെയുള്ള ചെയറിലേക്കിരുന്നു. ഇച്ചായ, ഞാൻ അമ്മമാരുടെ അടുത്തേക്ക് പോവാണ്. ഉം ശരി, സൂക്ഷിച്ചു പോണേ, സണ്ണി പറഞ്ഞു. എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് ഇവിടെ ഇരുന്ന് ഗെയിം കളിക്കുന്നത് കണ്ടില്ലേ പരട്ടകള്. ഇപ്പം ശരിയാക്കി തരാം രണ്ടെണ്ണത്തിനും. അതും പറഞ്ഞ് ആനി അവരുടെ രണ്ടിൻ്റെ പുറത്തു പോയൊന്ന് പൊട്ടിച്ചു. അമ്മേ, അമ്മച്ചി, രണ്ട് നിലവിളികൾ ഉയർന്നു. അവിടെ വന്ന ആളുകൾ മുഴുവനും അവരെ അന്യഗ്രഹ ജീവികളെ പോലെ നോക്കി. അവർ ഇളിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അങ്ങനെ ഡ്രസ്സ് എടുക്കൽ മാമാങ്കം തുടർന്നുകൊണ്ടിരുന്നു. ഇടയ്ക്ക് വിശപ്പിന്റെ വിളി വന്നതും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് വീണ്ടും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നു. എല്ലാം കഴിഞ്ഞ് തിരിച്ച് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ എല്ലാവരും നന്നേ ക്ഷീണിച്ചിരുന്നു. ജെനിയും ആനിയും വണ്ടിയിൽ കിടന്നുറങ്ങിയിരുന്നു. ഡാ, മക്കൾ ഉറങ്ങിയല്ലോ. സണ്ണി ആനിമോളെ എടുത്ത് റൂമിലേക്ക് കൊണ്ട് കിടത്തിക്കേ, വല്യപ്പച്ചൻ പറഞ്ഞതും സണ്ണി ആനിയെ കയ്യിലെടുത്തു. മഹി വന്ന് ജെനിയെയും എടുത്തു. എല്ലാവരും ഫ്രഷായി കിടക്കാൻ പോയി. രാവിലെ തന്നെ റെഡിയായി കോളേജിൽ പോകാൻ നിൽക്കുമ്പോൾ ജെനിയും ജെറിയും നേരത്തെ പോയിരുന്നു. അവർക്ക് കോളേജിൽ ആർട്സിന് ഡ്രാമ പ്രാക്ടീസ് ഉണ്ട്. ആൽഫിയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ കൂടെ തന്നെ അവർ പോയതും. ആനി എഴുന്നേൽക്കാൻ നേരം വൈകിയിരുന്നു. എഴുന്നേറ്റ് ഓടിപ്പിടിച്ച് പോകാൻ നിന്നപ്പോഴാണ് മനു കോളേജിൽ പോകാൻ നിൽക്കുന്നത്. അത് കണ്ടതും ജാനിയമ്മ അവളോട് അവൻ്റെ കൂടെ പോകാൻ പറഞ്ഞു. എൻ്റെ കർത്താവേ, ഇങ്ങേരുടെ കൂടെ പോയാൽ ഇന്ന് ഫസ്റ്റ് പീരീഡിൻ്റെ മുന്നേ അവിടെ എത്തുമോ? അത് വേണ്ട, എൻ്റെ ക്ലാസ്സിൽ ആരതി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവളുടെ കൂടെ പോയിക്കോളാം. വേണ്ട, നീ അവളോട് വിളിച്ചു പറ വരേണ്ടെന്ന്. കൊച്ചു അങ്ങോട്ടല്ലേ പോന്നേ, പിന്നെന്താ അവൻ്റെ കൂടെ പോയാൽ? ജാനകി വീണ്ടും അവളോട് പറഞ്ഞു. ഓഹ്, ഇനി അതിന് ദേഷ്യം പിടിക്കണ്ട, ഞാൻ അയാളുടെ കൂടെ പൊയ്ക്കോളാം. അതും പറഞ്ഞ് അവൻ മനുവിൻ്റെ കാറിൽ കയറി. അവൾ കയറിയതും അവൻ വണ്ടി